വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
L D F സ്ഥാനാർത്ഥി എം സ്വരാജിന് വോട്ടഭ്യർത്ഥിച്ച് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പര്യടനം നടത്തി. അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലാണ് മന്ത്രി എത്തിയത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ ഇത്തവണ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, ഇടതുപക്ഷ സർക്കാർ മണ്ഡലത്തിലെ നടത്തിയ വികസന പ്രവർത്തനങ്ങളും രണ്ടാമത്തെ കാരണം എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവുമാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഈ നിയോജക മണ്ഡലത്തിൽ പ്രതിനിധിയും നിശ്ചയിച്ചു കഴിഞ്ഞു. അത് നിലമ്പൂരിന്റെ പ്രതിനിധിയായി സഖാവ് എം സ്വരാജിനെ വിജയിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. പിന്നെ എൽ ഡി എഫ് സർക്കാരിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ ഭരണം കേരളത്തിൽ പൊതുവെയും നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ പ്രത്യേകിച്ചും എടുത്ത് പരിശോധിച്ചാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വന്ന ഒരു വ്യക്തി ഇന്ന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വരികയാണെങ്കിൽ ഇവിടെ മാറിയ പശ്ചാത്തല വികസന റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളുമൊക്കെ കണ്ട് അതനുഭവിച്ച് മനസ്സിലാക്കുന്ന കാര്യമാണ്. കേരളത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഓരോന്നായി ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്നത് മാതൃകാപരമാണ് എന്നുള്ളത് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന കാര്യമാണ്. ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത് തന്നെ വലിയ നിലയിൽ ജനങ്ങൾ ഈ സർക്കാരിനോട്, ഇടതുപക്ഷത്തോട് താല്പര്യപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. മറ്റൊന്ന് നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജാണ്. സഖാവ് എം സ്വരാജ് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യകത ഇല്ലാത്തൊരു വ്യക്തിത്വമാണ്, നമുക്കറിയാം. ഞങ്ങളുടെ തലമുറയിലെ ഞങ്ങളുടെ തലമുറ എന്ന് പറയുമ്പോൾ എൽ ഡി എഫിലും യു ഡി എഫിലും ബി ജെ പിയിലും ഇനി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ മുന്നണിയിലോ പ്രവർത്തിക്കാത്തവരായ ഞങ്ങളുടെ തലമുറയിലെ ഒരു പ്രതിഭയാണ് സഖാവ് എം സ്വരാജ് എന്നുള്ളത് നിസ്സംശയം.
നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കിട്ട കൾച്ചറിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അധ്യക്ഷനായി. തുടർന്ന് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി O R Kelu, Kongad M L A K Santhakumari, C P I M ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലീസ്, പി ശിവാത്മജൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം കെ അനീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.